മക്കളെ, നമ്മൾ ഇരുമ്പമ്പുളി മീൻകറി വയ്ക്കാൻ പോവാണ്. കണ്ടോ, ഇരുമ്പമ്പുളി വെന്തുടയും, വേവ് കുറവാണ്. അപ്പോൾ നമ്മളൊരു ഇരുമ്പമ്പുളി നടു പൊളിച്ചാൽ മതി കേട്ടോ. ആ തണ്ടിൻ്റെ തണ്ടിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ചെത്തി കളയുക, എന്നിട്ട് നടു പൊളിക്കുക. കണ്ടോ? ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില പിന്നെ പറയണ്ടല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ഭംഗിയായി നന്നായി അങ്ങ് അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തിട്ടാണ് ബാക്കി നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. അരി കുട കുട കുടാന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് അരച്ചിട്ടങ്ങ് വരാം മക്കളെ. അപ്പം നമ്മുടെ അരപ്പ് അരച്ച് നമ്മളൊരു കറി വയ്ക്കണ പാത്രത്തിലേക്ക് കലക്കി ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കലക്കി ഒഴിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമാവരുത്. നമുക്ക് മീൻ കറി എങ്ങനെയാണെന്നറിയില്ല, കുറുകി കിട്ടണം. അതിനുള്ള വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായി അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായി വെട്ടി തിളപ്പിക്കാം. അതിന് ശേഷം നമുക്ക് മറ്റുള്ളവയെല്ലാം ചേർത്ത് കൊടുക്കാം മക്കളെ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ചു, നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. കാരണം ഉപ്പില്ലെങ്കിലും രുചി കുറയും, ഉപ്പ് കൂടിയാലും രുചി കുറയും. അപ്പോൾ എന്നെപ്പോലെയുള്ള പാചകക്കാർക്ക് അത് ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അറിയാം. സാധാരണ ആൾക്കാർക്ക് അത് അറിഞ്ഞൊന്നും വരില്ല. മനസ്സിലായിണ്ടോ? അപ്പോൾ സൂക്ഷിച്ച് ഉപ്പൊക്കെ ചേർക്കുക. പരിപ്പൊക്കെ നന്നായി തിളച്ചു. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം ഇരുമ്പം പുളി. ഇനി നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇത് നന്നായി തിളച്ച് ഇരുമ്പം പുളിയൊക്കെ വെന്ത് ചേർന്ന് വന്നാൽ നമ്മുടെ മീൻ കറി പന മണം വരുന്ന ദൈവമായി മീൻ കറി റെഡിയായി. എന്നിട്ട് നമുക്കിതിലേക്ക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ ഇത് നന്നായി തിളച്ച് ഇരുമ്പം പുളിയൊക്കെ നന്നായി വേവട്ടെ കേട്ടോ. ചിലർ പറയും പാചകം ചെയ്യുമ്പോൾ സ്നേഹം കൂടി ഉണ്ടെന്ന്. എങ്ങനെയാണ് പാചകം ചെയ്യുമ്പോൾ ഈ സ്നേഹം ഇതിലേക്ക് വരുന്നത്? പാചകം ചെയ്യാൻ ആത്മാർത്ഥം, അതായത് സന്തോഷം, ഇഷ്ടം ഉള്ളവർ പാചകം ചെയ്താൽ മാത്രമേ ആ സ്നേഹവും രുചിയും നമ്മുടെ കറികളിൽ ലഭിക്കുകയുള്ളൂ, ആഹാരങ്ങളിൽ ലഭിക്കുകയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ ദൈവമേ, എന്തെങ്കിലും അങ്ങോട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം എന്നൊക്കെ പാചകം ചെയ്യാൻ താല്പര്യമില്ല, പണിയെടുക്കാൻ പണിയെടുക്കാനും താല്പര്യമില്ലാത്തവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, അതിൽ രുചി ഉണ്ടാവില്ല, സ്നേഹവും ഉണ്ടാവില്ല കേട്ടാ. പിന്നെ കുടുംബത്തിലുള്ളവരെ എന്തെങ്കിലും കഴിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും സ്നേഹം വേണം. അത് നമുക്ക് സന്തോഷം വേണം, പാചകം ഉണ്ടാക്കാൻ താല്പര്യം വേണം. എങ്കിൽ മാത്രമേ ഞാൻ വയ്ക്കുന്ന കറി പോലെ രുചികരമായി നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ എല്ലാവരും ശ്രദ്ധിക്കുക. പാചകം ഒരു കലയാണ്, അത് സ്നേഹമാണ്, അത് ബഹുമാനമാണ്. അത് കണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ വളരെ നല്ലതായി. നമ്മുടെ ഇതാ മീൻകറിയൊക്കെ നന്നായി കുറുകി വന്നു കണ്ടോ. ഇതാ മണം മക്കളെ. മീൻചാറില്ലാണ്ട് ചോറുണ്ണില്ല എന്ന് പറയണ മക്കൾക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അവർ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കൊച്ചുള്ളി കണ്ടോ, കൊച്ചുള്ളിയും കറിവേപ്പിലൊക്കെ ചാളിച്ച് ഒഴിച്ചാൽ ഇത്തിരി കൊച്ചുള്ളി കറിവേപ്പിലും കൂടി വെളിച്ചെണ്ണയിൽ ഓയിലിലോ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. പിന്നെ ഒന്നും പറയാനില്ല. ഇതാ ഒന്നാന്തരം മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കൂ. എന്നിട്ട് അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.